പെരുമഴ പോൽ വരൂ വരൂ വരൂ, വരമഴ ചൊരിയൂ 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 ചൊരിയൂ. ആത്മാവേ പരിശുദ്ധാത്മാവേ, ആത്മാവേ പരിശുദ്ധാത്മാവേ, നിറയണമേ, കൃപ ചൊരിയണമേ, വരമേഴും നൽകണമേ, വരമേഴും നൽകണമേ. പെരുമഴ പോൽ വരൂ വരൂ വരൂ, വരമഴ ചൊരിയൂ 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 ചൊരിയൂ. ആത്മാവേ പരിശുദ്ധാത്മാവേ, പാപത്തിൻ ബന്ധനമഴിച്ചിടാൻ, സാത്താന്റെ ശക്തിയെ ജയിച്ചിടാൻ ആത്മബലം നീ നൽകണമേ, അഭിഷേകം നൽകണമേ, അഭിഷേകം നൽകണമേ. പെരുമഴ പോൽ വരൂ വരൂ വരൂ, വരമഴ ചൊരിയൂ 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 ചൊരിയൂ. ആത്മാവേ പരിശുദ്ധാത്മാവേ.
മൂന്നാമത്തെ തകർച്ച, ആന്തരിക മുറിവുകളിലൂടെ വരുന്ന മൂന്നാമത്തെ തകർച്ച എന്ന് പറയുന്നത് നമ്മളിൽ ഒരു വ്യക്തിത്വ വൈകല്യം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. നമ്മളെല്ലാവരും സ്ത്രീ പുരുഷന്മാര് ആണെങ്കിലും നമുക്കൊരു വ്യക്തിത്വമുണ്ട്. പുരുഷന് പുരുഷന്റെ വ്യക്തിത്വം, സ്ത്രീക്ക് സ്ത്രീയുടെ വ്യക്തിത്വമുണ്ട്. പുരുഷൻ പുരുഷന്റെ വ്യക്തിത്വത്തിൽ വളരണം, സ്ത്രീ സ്ത്രീയുടെ വ്യക്തിത്വത്തിൽ വളരണം. പക്ഷെ മുറിവേറ്റ മനസ്സ് വികലമായ മനസ്സാണ്. ചിന്നൽ വീണ പാത്രം പോലെയാണ് മുറിവേറ്റ മനസ്സ്. അങ്ങനെയുള്ളവരുടെ ജീവിതത്തിൽ വ്യക്തിത്വത്തിൽ വികലതയുണ്ടാവും. ചില ആണുങ്ങള് കൊമ്പ മീശയൊക്കെ ആയിരിക്കും വെച്ചിരിക്കുന്നത്, പക്ഷേ ഭയത്തിന്റെ അടിമയായിരിക്കും. Praise the Lord, praise the Lord, hallelujah. ചേട്ടൻ്റെ മീശയൊക്കെ കണ്ടു കഴിയുമ്പോൾ നമ്മൾ ഓർക്കും, ഓ നല്ല ധൈര്യമൊക്കെ ഒരു ചേട്ടൻ. പക്ഷേ പാറ്റയെ കണ്ടാൽ ചിലപ്പോൾ പേടിക്കും.
Praise the Lord. Hallelujah, hallelujah, hallelujah. അപ്പൻ ഗേറ്റ് തുറന്ന് വീട്ടിലേക്ക് കയറി വരുന്നത് കണ്ട് നാട്ടിലെ പ്രമാണിയായ അപ്പനെപ്പറ്റി മകൻ എന്നോട് പറഞ്ഞ കമന്റ് ഇതാണ്: അച്ഛാ കണ്ടോ, നാട്ടിലെ പുലിയാണ്. അപ്പൻ വീട്ടിലേക്ക് കയറിയപ്പോൾ അവൻ പറഞ്ഞു, ഇപ്പം അമ്മ വരും, അപ്പൻ എലിയായിട്ട് മാറും. പുരുഷന് പുരുഷൻ്റെതായിട്ടുള്ള വ്യക്തിത്വം വേണം, സ്ത്രീക്ക് സ്ത്രീയുടെ വ്യക്തിത്വം വേണം. Praise the Lord. Hallelujah, hallelujah. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ മുറിവേറ്റ് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഈ വ്യക്തിത്വത്തിൽ സാരമായ കേടുപാടുകൾ സംഭവിക്കും. അപ്പൊ അങ്ങനെ വ്യക്തിത്വ വൈകല്യങ്ങൾക്ക് നമ്മൾ അടിമയാകും. ചില അങ്ങനെയുള്ളവരുണ്ട്. അവർക്ക് എല്ലാ കഴിവും ഉണ്ടെങ്കിലും രണ്ടുപേരുടെ മുമ്പിൽ എഴുന്നേറ്റ് നിന്ന് കാര്യം പറയാൻ ഭയങ്കര പേടിയായിരിക്കും. Praise the Lord. Hallelujah, hallelujah, hallelujah. ഒരു ചെറുപ്പക്കാരനെ കുറിച്ച് ഞാൻ ഓർക്കുന്നു. അച്ഛൻ ബാംഗ്ലൂർ പഠിക്കുന്ന സമയത്ത് ഉപരിപഠനത്തിന് പോയപ്പോൾ ഒരു ചെറുപ്പക്കാരനെ അമ്മ പ്രാർത്ഥിക്കാൻ വേണ്ടി അച്ഛൻ്റെ അടുത്ത് കൊണ്ടുവന്നു. അപ്പൊ അമ്മ പറയുന്നത് എന്താണെന്നറിയാമോ? അച്ഛാ, ഇവൻ ഇഷ്ടം പോലെ ഭക്ഷണം കഴിക്കുന്നവനാണ് എന്ന് പറഞ്ഞാൽ അവന് ഭക്ഷണം ഇഷ്ടം പോലെ കിട്ടണം. അങ്ങനെ ഇങ്ങനെ ആർത്തി പിടിച്ചവൻ നടക്കുകയാണ്. അച്ഛൻ എന്ത് ചെയ്യണം? ഞാനിവനെ കൊണ്ടുപോകാത്ത സ്ഥലങ്ങളില്ല. അച്ഛൻ അവൻ്റെ ഈ ആർത്തി സ്വഭാവത്തെ ഒന്ന് വിലക്കണം. ഇതാണ് അമ്മ പറഞ്ഞു വരുന്നത്. അപ്പം അങ്ങനെ അവനെയും കൊണ്ട് വരികയാണ്. ഇവൻ കോളേജിൽ പഠിക്കുന്ന ആളാണ്, 20 വയസ്സൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പം ഇവൻ്റെ വരവ് കണ്ടപ്പോൾ തന്നെ എനിക്കൊരു പേടി തോന്നി, കാരണം അത്രയ്ക്കുണ്ടവൻ. Praise the Lord. Hallelujah, hallelujah. അവനിങ്ങനെ വളരെ ശക്തിയോടുകൂടെ തന്നെ നല്ല വണ്ണമൊക്കെ ഉണ്ട്, അവനിങ്ങനെ നടന്നു വരുവാണ്. അപ്പം ഇവൻ്റെ കൂടെ ഇരുന്ന് പ്രാർത്ഥിച്ച് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ ഈ ചെറുപ്പക്കാരൻ അവൻ്റെ വലിയൊരു ദുഃഖം പറഞ്ഞു. വീട്ടിലെ ഒറ്റ മകനാണ്, അമ്മ താലോലിച്ച് കൊഞ്ചിച്ച് വളർത്തിയ മകനാണ്. എനിക്കിവിടെ ഇരിക്കുന്ന അമ്മമാരോട് പറയാനുള്ള കാര്യം ഇതാണ്: ആൺപിള്ളേരെ അമിതമായിട്ട് കൊഞ്ചിച്ചാൽ അവർ നാണം കുണുങ്ങികളായി മാറും. Praise the Lord. Hallelujah, hallelujah. കൈകൾ ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പൊ അമ്മ ഇങ്ങനെ അവനെ താലോലിച്ച് കൊഞ്ചിച്ച് വളർത്തി. അപ്പൊ അതുകൊണ്ട് അവൻ്റെ പ്രത്യേകത എന്താ അറിയാമോ? ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് കളിയാക്കിയാൽ അവൻ അങ്ങ് വാടിപ്പോകും, തൊട്ടാവാടിയാണവൻ. അപ്പൊ അങ്ങനെ ഇവൻ ഇങ്ങനെ വണ്ണമൊക്കെ ഉള്ള ആളാണല്ലോ, അമിത വണ്ണമുണ്ട്. അപ്പൊ ഇങ്ങനെ കോളേജിൽ ചെന്ന സമയത്ത് ഇവൻ്റെ വരവ് കണ്ട് കോളേജിലുള്ള അവൻ്റെ കൂട്ടുകാരും ഒരു മാഷും അവനെ കളിയാക്കാൻ വേണ്ടി തുടങ്ങി. ചിലര് അവനെ പേരിട്ടു അങ്കിൾ ബൺ. അവൻ അത്രയ്ക്ക് വണ്ണമുണ്ട് അവൻ ഈ വരവൊക്കെ കണ്ടപ്പോൾ. അപ്പൊ എന്തായാലും ഇവന് വല്ലാത്ത വിഷമമായി മനസ്സിന്. അങ്ങനെ ഇവൻ എല്ലാ ദിവസവും വീട്ടിൽ വന്നിട്ട് അമ്മയുടെ അടുത്ത് വഴക്കാണ്. അവന് ഏറ്റവും ഇഷ്ടമുള്ള ഭക്ഷണം കിട്ടണം. എന്താ അറിയാമോ ഭക്ഷണം? അവന് ചിക്കൻ വറുത്തത് തന്നെ കിട്ടണം. അപ്പം അമ്മ ഒറ്റ മകനല്ലേ, കൊഞ്ചിച്ച് വളർത്തുന്നതല്ലേ, അമ്മ എല്ലാം കൊടുത്ത് വളർത്തുന്നു. പക്ഷെ അവന് കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്മ ഉണ്ടാക്കുന്ന ഇറച്ചിക്കത്ര ടേസ്റ്റ് പോരെന്നായി. അവനെ ആരെങ്കിലും കളിയാക്കിയാലെന്ന് അവൻ വഴക്കുണ്ടാക്കും. അവന് പൈസ കൊടുക്കും, അവൻ ഹോട്ടലിൽ പോയി ചിക്കൻ വറുത്തത് കഴിക്കും. ഞാൻ അവനോട് ചോദിച്ചു, ഇപ്പൊ ഇങ്ങനെ വറുത്ത ഭക്ഷണമൊക്കെ കഴിച്ച് കഴിച്ച് നീ ഒരാഴ്ചയിൽ എത്ര ചിക്കനൊക്കെ കഴിക്കും? അവൻ പറഞ്ഞു, 3 അല്ലെങ്കിൽ 4 ഫുൾ ചിക്കൻ ഞാൻ അടിക്കുന്നുണ്ട് അച്ഛാന്ന്. Praise the Lord. Hallelujah, hallelujah. ഇപ്പൊ എനിക്ക് മനസ്സിലായി ഇവൻ്റെ മനസ്സിന് ദുർബലമായ മനസ്സാണ്, തൊട്ടാവാടി മനസ്സാണ്. ഇപ്പൊ ചിക്കൻ കഴിക്കുമ്പോൾ നീ എന്താണ് വിചാരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ അവൻ പറയാണ്, അച്ഛാ, ഞാനിങ്ങനെ വറുത്ത ചിക്കൻ കഷ്ണമെടുത്ത് വലിച്ചു പറിച്ച് കടിച്ചു പറിക്കുമ്പോൾ എന്നെ കളിയാക്കിയ മാഷൻ ഞാൻ ഓർക്കാറുണ്ട്. ഒന്ന് കൈകൾ ഉയർത്തി പറഞ്ഞേ ഹാലേലൂയ, ഹാലേലൂയ. എന്ന് പറഞ്ഞാൽ അവൻ്റെ ദേഷ്യം മുഴുവൻ അവൻ തീർക്കുന്നത് എവിടെയാണ്? പാവം ചിക്കൻ്റെ മുകളിൽ. Praise the Lord. Hallelujah. ഒരു വ്യക്തിത്വ വൈകല്യത്തിൻ്റെ ലക്ഷണമാണത്. നേരിട്ടു പറയാനുള്ള മനോധൈര്യം നഷ്ടപ്പെട്ടവൻ ആ ദേഷ്യം മറ്റ് സ്ഥലങ്ങളിൽ തീർക്കും. Praise the Lord. Hallelujah, hallelujah, hallelujah. ഭർത്താവ് ഭാര്യനെ വഴക്കിട്ടു. ഭാര്യയ്ക്ക് തിരിച്ചു പറയാൻ പേടി. ഭാര്യ ടീച്ചറാണ്. ഒന്നും പറയാനാവാതെ മനസ്സിൽ ദുഃഖം, അരിശം, ദേഷ്യം കടിച്ചമർത്തി സ്കൂളിലോട്ട് ചെന്നു. അപ്പോൾ ഏതോ ഒരു പയ്യൻ ഒരു കുഞ്ഞു തെറ്റ് കാണിച്ചു, അവനെ എടുത്തിട്ടടിച്ചു. ദേഷ്യം എവിടെ തീർത്തു? കുട്ടിയുടെ മുകളിൽ തീർത്തു. Praise the Lord. കൈകൾ ഉയർത്തി പറഞ്ഞേ ഹാലേലൂയ, ഹാലേലൂയ. അപ്പൊ നമുക്ക് വ്യക്തിത്വത്തിൽ വൈകല്യങ്ങൾ ഉണ്ടാക്കും. പിന്നീട് അത് സ്വഭാവ വൈകല്യങ്ങളായി രൂപപ്പെടുകയും ചെയ്യും. Praise the Lord.
ഹല്ലേലൂയ. ഇനി അവസാനത്തെ തകർച്ച, മനസ്സിൽ മുറിവേറ്റ് കഴിഞ്ഞാൽ മുറിവേറ്റ മനസ്സിൻ്റെ സ്വാധീനത്താൽ ശരീരം രോഗമുള്ളതായിട്ട് മാറും. ഇങ്ങനെയുള്ള ശാരീരിക രോഗങ്ങളെ വൈദ്യശാസ്ത്രം വിളിക്കുന്ന പേരാണ് സൈക്കോസൊമാറ്റിക് ഡിസീസസ്, മനോജന്യ ശാരീരിക രോഗങ്ങൾ എന്ന് പറയും. ഇപ്പൊ നമ്മുടെ മനസ്സ് മുറിവേറ്റതാണെങ്കിൽ ശരീരം രോഗത്തിലേക്ക് പോകും. കോഴിക്കോടത്തെ ഒരു പ്രശസ്തനായ ഡോക്ടർ നമ്മുടെ ധ്യാന കേന്ദ്രത്തിൽ പുതുപ്പാടിയിൽ പ്രാർത്ഥിക്കാൻ വന്നപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, അച്ഛാ, ഇന്ന് കാണുന്ന 60% രോഗങ്ങൾ മനസ്സിൻ്റെ വിഷമങ്ങളുമായി ബന്ധപ്പെട്ടാണ്. Praise the Lord, hallelujah. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, വായിലുണ്ടാകുന്ന ചെറിയ മൗത്ത് അൾസർ, വായ്പുണ്ണ് മുതൽ അസിഡിറ്റി, അൾസർ, ശരീരത്തിൻ്റെ വേദന, കഴുത്തിൻ്റെ വേദന, നടുവേദന, ക്യാൻസർ വരെ മനസ്സിൻ്റെ ദുഃഖം കൊണ്ട് ഉണ്ടാകാനിടയുണ്ട്. Praise the Lord, hallelujah. അപ്പൊ ഞാൻ ഇതുമായി ബന്ധപ്പെട്ട ഒരു കാര്യം നിങ്ങളുടെ ഇടയിൽ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് പല ഭർത്താക്കന്മാരും ഭാര്യമാരെ കുറിച്ച് പറയുന്ന ഒരു പ്രധാനപ്പെട്ട പരാതി ഇതാണ്: അച്ഛാ, ഇവക്കെപ്പോഴും രോഗമാണ്. Praise the Lord. ഇവക്കെപ്പോഴും രോഗമാണ്, ശരീരം മുഴുവനും വേദനയാണെന്നാണ് ഭാര്യ പറയുന്നത്. ഒരു ദിവസം രാവിലെ എൻ്റെ ഭാര്യ പറയുന്നു, ഭർത്താവ് പറയാണ്, ഇന്ന് അവള് പറയുന്നു കഴുത്തിനാണ് വേദന. ഉടനെ കൊണ്ടുപോയി ഓർത്തോയെ കാണിച്ചു, ഓർത്തോ പരിശോധിച്ച് മരുന്ന് കൊടുത്തു. 2 ദിവസം കഴിയുമ്പോൾ അവള് പറയുന്നു നടുവിനാണ് വേദന. പിന്നെ മാറി മാറി ഡോക്ടർമാരെ കാണിക്കുന്നു. അപ്പോൾ അവള് പറയുന്നു ഈ ഡോക്ടർ ശരിയല്ല, അപ്പുറത്തെ ഡോക്ടറാണ് നല്ലത്. അപ്പം അങ്ങനെ കോഴിക്കോട് ജില്ല മുഴുവനും ഞാൻ പോയച്ചാ, ആയുർവേദം നോക്കി, ഹോമിയോ നോക്കി, അലോപ്പതി നോക്കി, പള്ളിയിലും പോകുന്നുണ്ട്, പക്ഷേ ഇവളുടെ വേദനയൊന്നും മാറുന്നില്ല. Praise the Lord, hallelujah. അപ്പം അങ്ങനെ ചികിത്സിച്ച് കയ്യിലെ പണം ചോരുന്ന പല കുടുംബവും ചിലപ്പോൾ ഇവിടെ കാണാൻ സാധ്യതയുണ്ട്. Praise the Lord. കൈകൾ ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. കാണാതിരിക്കട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. ഇതിൻ്റെ കാരണങ്ങളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയൊന്ന് കൊണ്ടുവരികയാണ്. ഭാര്യയും ഭർത്താവും സ്ത്രീയും പുരുഷനും വ്യത്യസ്തങ്ങളായ മനസ്സ് ഉള്ളവരാണ്. പുരുഷന്റെ മനസ്സല്ല സ്ത്രീയുടെ മനസ്സ്. പുരുഷന്റെ മനസ്സെന്ന് പറയുന്നത് ഒരു കര പോലെയാണ്. പുരുഷന്റെ വികാരങ്ങളും ചിന്തകളും കര പോലെയാണ്. കര പെട്ടെന്ന് ചൂടാകുന്നു, പെട്ടെന്ന് തണുക്കുന്നു. ഭർത്താവ് പെട്ടെന്ന് പൊട്ടിത്തെറിച്ചു, വൈകുന്നേരമായപ്പം മറന്നുപോയി. Praise the Lord. Hallelujah, hallelujah. ഭാര്യ അങ്ങനെയല്ല. സ്ത്രീയുടെ മനസ്സ് ഒരു കടല് പോലെയാണ്. അത് സാവധാനത്തിൽ ചൂടാകുന്നു, പക്ഷെ അത് മനസ്സിൽ കിടക്കും. പിറ്റേന്ന് രാവിലെ നമുക്ക് വെള്ളത്തിലേക്ക് നോക്കിയാൽ പുക ഇങ്ങനെ പൊന്തുന്നത് പോലെ പിറ്റേന്ന് ദിവസം മനസ്സിലെ പുക പൊന്തിക്കൊണ്ടിരിക്കുന്ന കാണാൻ പറ്റും. Praise the Lord. Hallelujah. അനുഭവസ്ഥരായ ചേട്ടന്മാർ ഒരു പുഞ്ചിരിയോടുകൂടെ അത് ശരിയാണെന്ന് സമ്മതിക്കുന്നുണ്ട്. കൈകൾ ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. അതായത് സ്ത്രീയുടെയും പുരുഷന്റെയും മനസ്സിൻ്റെ പ്രവർത്തനം രണ്ടും രണ്ട് രീതിയിലാണ്. പുരുഷൻ ഒരു സ്ത്രീയെ സ്നേഹിക്കാൻ തുടങ്ങിയാൽ ആദ്യം ഭയങ്കരമായ പരിഗണന കാണിക്കും, കാര്യമായ പരിഗണന. ഇപ്പോഴത്തെ കാലത്ത് ചിന്തിക്കുക, ഒരു കല്യാണമൊക്കെ ഉറപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ പിള്ളേര് ഫോൺ പോലും താഴ്ത്ത് വെക്കുകയില്ല. അപ്പം അങ്ങനെ ചെറുപ്പക്കാരൻ എന്ത് ചെയ്യും? അവൻ്റെ ഭാര്യയാകാനുള്ള വ്യക്തിയെ ഫോൺ ചെയ്യും. എന്നിട്ട് ഏറ്റവും കുഞ്ഞു കാര്യങ്ങൾ പോലും ചോദിക്കും. നീ ഇന്ന് എന്താ കഴിച്ചത്? ഉപ്പുമാവാണോ ഇഡലിയാണോ വീട്ടിൽ നിന്ന് കടലക്കറിയാണോ? നിനക്ക് കാപ്പിയാണോ ചായയാണോ ഇഷ്ടം? നീ ഇന്ന് എന്ത് വസ്ത്രമാണ് ഉടുത്തിരിക്കുന്നത്? അതിൻ്റെ നിറമെന്താണ്? ഇതെല്ലാം കേൾക്കുമ്പോഴേക്കും ഈ പെണ്ണ് വിചാരിക്കും, ദൈവമേ, എൻ്റെ സർവകാര്യങ്ങളിലും ശ്രദ്ധ ഇപ്പോഴേ ഉള്ളൊരു മനുഷ്യൻ. അപ്പം അങ്ങനെ എന്ത് ചെയ്യും? അമ്മയുടെ അടുത്ത് ചെന്ന് പറയും, അമ്മേ, ഒരു ഭർത്താവിനെ കിട്ടുവാണെങ്കിൽ ഞാൻ കെട്ടാൻ പോകുന്ന ചേട്ടനെ പോലെ ആയിരിക്കണം. എന്താ ഡീസന്റ്. അപ്പം അങ്ങനെ അവളുടെ മനസ്സിൽ എന്തുണ്ടാകും? ഒരു ചിന്ത കടന്നു വരും, ഞാൻ പരിചയപ്പെട്ടതിൽ വെച്ച് ഏറ്റവും നല്ല ജെന്റിൽമാനാണ് ആര്? എന്നെ കെട്ടാൻ വേണ്ടി പോകുന്ന ആള്. Praise the Lord. Hallelujah. അപ്പം അങ്ങനെ അമ്മയോട് പറയും. അമ്മയോട് എന്താ പറയുന്നത്? ഇരിക്കുന്ന കണ്ടില്ലേ ഒരാള്, അയാൾ അവളുടെ അപ്പൻ, എന്തിനു കൊള്ളാം. അമ്മ എന്ത് പറയും? ശരിയാക്കി കിട്ടും, കല്യാണം കഴിയട്ടെ. കൈകൾ ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, കല്യാണമൊക്കെ കഴിയുമ്പോൾ ഭയങ്കര പരിഗണനയായിരിക്കും, കാര്യമായിട്ട് കൊണ്ട് നടക്കും. Praise the Lord.
ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്നേഹം കൊണ്ട് വാരിപ്പൊതിയും. ഇപ്പൊ ഭാര്യ എന്ത് വിചാരിക്കും? എൻ്റെ ജീവിതം മുഴുവനും ഇതുപോലെ ആയിരിക്കും. പക്ഷേ ഒരു കൊച്ചൊക്കെ ആയി കഴിയുമ്പോഴേക്കും അപ്പനും അമ്മയും പറയാൻ തുടങ്ങും, മാറി താമസിക്കണം, സ്ഥലം മേടിക്കണം, വീട് പണിയണം. പിന്നെ അതിനു വേണ്ടിയുള്ള നെട്ടോട്ടം ആരംഭിച്ചു. ആര്? ഈ ജെന്റിൽമാൻ അല്ലേ? പിന്നെ ഓട്ടത്തോടോട്ടമാണ്, ടെൻഷനോടെയുള്ള ഓട്ടം. ഓട്ടം കഴിഞ്ഞ് പണിയെടുത്ത് ക്ഷീണിച്ചു വരുമ്പോൾ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്ക് പേരിൽ അമ്മയോട് കലഹിച്ച് മുഖം മാടിയിരിക്കുന്ന ഭാര്യ അതെല്ലാം ഭർത്താവിനോട് കാണിക്കും. ഭർത്താവ് അപ്പോൾ എന്ത് ചെയ്യും? ജെന്റിൽമാൻ പെട്ടെന്നങ്ങ് ചൂടാവും. ചൂടാകുമ്പോൾ അവൾ അവൻ്റെ പേര് മാറ്റും. എന്ത്? ജെന്റിൽമാനല്ല, നീ ഒരു ഡോബർമാനാന്ന് പറയും. എന്ത് പറഞ്ഞാലും കുരയ്ക്കുകയാണ്. Praise the Lord. കൈകൾ ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, സാവധാനത്തിൽ വീട്ടിൽ പൊരുത്തപ്പെടാത്ത ഭാര്യനെ ഭർത്താവ് ശാസിക്കും. അപ്പം അങ്ങനെ അവൾ എന്ത് ചെയ്യും? അവൾ അവളുടെ വിഷമം മുഴുവൻ വിളിച്ചു പറയും. സ്ത്രീയുടെ പ്രത്യേകത ഇതാണ്. സ്ത്രീക്ക് എന്തെങ്കിലും വിഷമം തട്ടിക്കഴിഞ്ഞാൽ അവൾ എന്ത് ചെയ്യും? അത് 10 പേരോട് പറയണം. അതുകൊണ്ടാണ് സ്ത്രീകൾക്ക് അറ്റാക്ക് കുറഞ്ഞിരിക്കുന്നത്. കൈകൾ ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈ പുരുഷന്മാര് മുഴുവൻ ഈ അറ്റാക്ക് വരുന്നതിന് കാരണം എന്തെന്നറിയാമോ? ആരോടും ഒന്നും പറയല. പക്ഷെ അവര് പറയും. എപ്പോഴെന്നറിയാമോ? രണ്ട് കഴിച്ചു കഴിഞ്ഞാൽ അവർ സ്ത്രീയെ വെല്ലുന്ന രീതിയിൽ സംസാരിക്കും, അല്ലേ? അപ്പോൾ ഭർത്താവ് എന്ത് ചെയ്യും? നീ എല്ലാ കാര്യവും നിന്റെ അമ്മേനെ വിളിച്ചു പറയുന്നു, അനിയത്തിനെ വിളിച്ചു പറയുന്നു, ചേച്ചിനെ വിളിച്ചു പറയുന്നു, ഫോണൊക്കെ റദ്ദ് ചെയ്തു. കണ്ടോ? പറയാനുള്ള അവസരങ്ങൾ നിഷേധിക്കപ്പെട്ടതോടുകൂടെ മനസ്സിന് പിരിമുറുക്കമായി. പിന്നെ എന്ത് ചെയ്യുന്നു? എല്ലാ കാര്യങ്ങളോടും ഒരകൽച്ചയായി ജീവിതത്തെ വെറുക്കാൻ തുടങ്ങുന്നു. സാവധാനത്തിൽ സ്ത്രീയുടെ ശരീരത്തിലെ ഹോർമോണുകൾ താളം തെറ്റി പ്രവർത്തിച്ച് അവളെ മനസ്സ് ഇടിഞ്ഞുപോയ ഒരു മനം തകർന്ന വ്യക്തിയായി മാറ്റും. പിന്നീട് അത് ശരീരത്തിലേക്ക് രോഗമായിട്ട് കടന്നു വരികയാണ്. Praise the Lord, hallelujah. ഈ ധ്യാനവും കൺവെൻഷനും ഒക്കെ കഴിയുമ്പോൾ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ കുടുംബത്തിൽ ഉള്ളവരെ ഒന്ന് പരിഗണിക്കുന്നത് നല്ലതായിരിക്കും. പലരുടെയും രോഗങ്ങൾ മിന്നൽ പിണർ പോലെ അപ്രത്യക്ഷമാകുന്നത് കാണാൻ പറ്റും. ചേട്ടന്മാരോട് ഒരു കൊച്ചുപദേശം എന്നെന്നറിയാമോ? ഈ കൺവെൻഷനൊക്കെ കഴിഞ്ഞ് വീട്ടിൽ ചെല്ലുമ്പോൾ ഭാര്യ ഉണ്ടാക്കി തരുന്ന ഏതൊരു ഭക്ഷണവും നല്ലതാണെന്ന് പറയണം. Praise the Lord, hallelujah. അതിനുവേണ്ടി ഇങ്ങനെ ഒരു വേഴാമ്പല് പോലെ കാത്തിരിക്കുന്ന ഒത്തിരി പേര് ഇതിനകത്തിരിപ്പുണ്ട്.
ഒന്ന് കൈകൾ ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഭർത്താവ് നല്ലൊരു വസ്ത്രമൊക്കെ ധരിച്ച് പുറത്തോട്ടിറങ്ങുമ്പോൾ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. ഒരു ചേട്ടനോട് പറഞ്ഞു, അച്ഛാ ഞാൻ നല്ലൊരു വസ്ത്രമൊക്കെ ഇട്ട്, ഒരു കടുത്ത കളറാ, ആ ഷർട്ടൊക്കെ ഇട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഭാര്യ നല്ലത് പറയുമെന്ന് വിചാരിച്ചു. ഭാര്യ എന്നോട് പറഞ്ഞു, പാർട്ടിയുടെ മീറ്റിങ്ങിന് പോവാണെന്ന്. ആ മനുഷ്യന്റെ ചങ്ക് തകർന്നു പോയി. Praise the Lord. കൈകൾ ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. പരസ്പരം പ്രോത്സാഹിപ്പിച്ചും അംഗീകരിച്ചും നമ്മൾ കുടുംബത്തിൽ വളർന്നാൽ ആ കുടുംബം സ്വർഗമായിട്ട് മാറും. Praise the Lord, hallelujah. അപ്പൊ അതായി നോക്കിക്കേ, മനസ്സിൻ്റെ മുറിവുകളിലൂടെ ഒരു വ്യക്തിയിൽ ചിന്തയിൽ ബുദ്ധിയിൽ നിഷേധാത്മകമായ കാര്യങ്ങൾ ഉണ്ടാകുന്നു. പാപത്തിന്റെ സ്വാധീനം കടന്നു വരുന്നു. വികലമായ വ്യക്തിത്വം രൂപപ്പെടുന്നു. നമ്മെ മനസ്സിലും ശരീരത്തിലും അത് രോഗികളാക്കി മാറ്റുന്നു. Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മനസ്സിന് സൗഖ്യം തരാൻ വേണ്ടി ഈശോ ഈ അൾത്താരയിൽ ആരാധനയിൽ എഴുന്നള്ളി വരികയാണ്. നമുക്ക് ഈശോയെ സ്വീകരിക്കണം. ഈശോയുടെ പ്രത്യേകത എന്താണെന്നറിയാമോ? ഈശോ മുറിവേറ്റവനാണ്. കൈകൾ ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. ഉയർത്തെഴുന്നേറ്റ കർത്താവിന്റെ ശരീരത്തിൽ 5 മുറിവുകളുണ്ട്. ഉയർത്തെഴുന്നേറ്റ കർത്താവിന്റെ ശരീരത്തിൽ 5 മുറിവുകളുണ്ട്. ആ മുറിവുകളെ ചൂണ്ടിക്കാണിച്ചാണ് നമ്മുടെ പിതാവായ മാർത്തോമാ ശ്ലീഹായെ വിളിച്ചു പറഞ്ഞത്, എൻ്റെ മുറിവ് നീ കാണുക, നിന്റെ കൈ എൻ്റെ മുറിവിൽ തൊടുവിക്കുക. Praise the Lord, hallelujah. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ജീവിതത്തിന്റെ മുറിവുകളെ ഈശോയുടെ തിരുമുറിവുകളിലേക്ക് ചേർത്ത് വയ്ക്കണം. അപ്പോഴാണ് നമുക്ക് സൗഖ്യം കിട്ടുന്നത്. കൈകൾ ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയ. നമ്മുടെ മുറിവുകൾ ചീഞ്ഞ് ദുർഗന്ധം വമിക്കുന്ന മുറിവുകളാണ്. ഈശോയുടെ മുറിവുകൾ അത് തിരുമുറിവുകളാണ്, സുഖപ്പെടുത്തുന്ന മുറിവുകളാണ്. ഇപ്പൊ നമ്മുടെ മുറിവുകൾ ഈശോയുടെ മുറിവോട് ചേർത്ത് വെച്ചാൽ നമ്മുടെ മുറിവുകൾ തിരുമുറിവുകളായിട്ട് രൂപപ്പെടും. Praise the Lord, hallelujah. മുല്ലപ്പോമ്പിടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടാം സൗരഭ്യം എന്ന് പറയുന്നത് പോലെ ഈശോയുടെ മുറിവിനോട് നമ്മുടെ മുറിവിനെ ചേർത്ത് വെച്ചാൽ നമ്മുടെ മുറിവിനും ഒരു അഭിഷേകമുണ്ടാകും, നമ്മുടെ ജീവിതത്തിന് സന്തോഷമുണ്ടാകും. Praise the Lord. ദൈവം നമ്മോട് സംസാരിച്ചിരിക്കുന്ന ഈ സമയത്തിനായി നന്ദി പറഞ്ഞ് കൈകളടിച്ച് കർത്താവിനെ നമുക്കൊന്ന് മഹത്വപ്പെടുത്താം.